നിലമ്പൂർ ചന്തക്കുന്ന് സദ്ഗമയ ലൈബ്രറിയുടെ കോലായ വർത്തമാനം സാഹിത്യവേദി ഓണപ്പതിപ്പ് 2024 പ്രകാശനവും ആദരിക്കലും നടത്തി. നിലമ്പൂർ SHO Manoj Parayetta ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രസിഡന്റ് K.Vishnunarayanan അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം മുഖ്യാതിഥിയായി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ PM Basheer കോലായ വർത്തമാനം ഓണപ്പതിപ്പ് പ്രകാശനം ചെയ്തു. മനോജ് പറയറ്റ ഏറ്റുവാങ്ങി. സീനിയർ സിറ്റിസൺ ഫോറം അധ്യാപക നേതാക്കളായ സീനിയർ മുഹമ്മദ് കുട്ടി, UBK Nilambur എന്നിവരെ ആദരിച്ചു. കോർഡിനേറ്റർ കുറ്റേരി അസീസ്, NN Surendran, Chandrasekharan Pullankode, doctor T Sivankutty, Prabhakaran Narukara, Jessy Karad, Mathew Karamveli, G Venu, Shivan Poonthanam, Manilal Mukkoottuthara, Leela Vaidya, violet teacher തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.